മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ ഇരുപത്തിനാലാം ദിവസം, ക്രിസ്തുവിനുള്ള നിശബ്ദ സാക്ഷ്യം. പത്രോസ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം, നിങ്ങളുടെ പെരുമാറ്റം മാന്യമായി നിലനിർത്തുക. എൻ്റെ ജീവിതം വിശ്വാസത്തിൻ്റെ സാക്ഷ്യമായി തീരുവാനായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പത്രോസിന് ഒന്നാം ലേഖനം രണ്ടാം പന്ത്രണ്ടിൽ പറയുന്നതാണല്ലോ, വിജാതിയർ നിങ്ങളുടെ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് വിമർശിക്കുമ്പോൾ അവർ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ പെരുമാറ്റം മാന്യമായി നിലനിർത്തുക. മാർ യൗസേപ്പിതാവ് തിരു തിരുവെഴുത്തുകളെ രേഖപ്പെടുത്തിയ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ മാർ യൗസേപ്പിതാവിൻ്റെ ജീവിതം വളരെയധികം സംസാരിക്കുന്നുണ്ട് നമ്മോട്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, വിശ്വസ്തത, ദൈവത്തോടുള്ള അനുസരണം എന്നിവ ഏതൊരു പ്രസംഗത്തെക്കാളും വളരെ ഉച്ചത്തിൽ ഒരു പാരമ്പര്യമായി രൂപപ്പെട്ട് ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കിയില്ല, പക്ഷേ നമ്മുടെ ഹൃദയങ്ങളെ, എല്ലാ മനുഷ്യൻ്റെയും ഹൃദയങ്ങളെ ഭരിക്കുന്ന ഒരു നിശബ്ദതയുടെ വലിയൊരു പഠനമായിട്ട് മാർ യൗസേപ്പിതാവിൻ്റെ ജീവിതം നിൽക്കുന്നുണ്ട്. ശബ്ദങ്ങൾ നിറഞ്ഞൊരു ലോകത്ത് മാർ യൗസേപ്പ് ഒരു നിശബ്ദനും സ്ഥിരതയുമുള്ള സാക്ഷിയുടെ ശക്തി നമുക്ക് കാണിച്ചു തരികയാണ്. നിശബ്ദതയിലും സ്ഥിരതയുമുള്ള ഒരു സാക്ഷ്യം കർത്താവിന് കൊടുക്കുവാൻ നമ്മെ തമ്പുരാൻ മാർ യൗസേപ്പ് പിതാവിലൂടെ വിളിക്കുകയാണ്. നമുക്കത് സാധിക്കുമോ? ആവർത്തിച്ച് പറയുകയാണ്, നിശബ്ദതയും സ്ഥിരതയുമുള്ളൊരു സാക്ഷ്യം നൽകാൻ നമുക്ക് സാധിക്കുമോ? ചിലപ്പോൾ ഏറ്റവും ശക്തമായ സാക്ഷ്യം നമ്മൾ പറയുന്നതല്ല, മറിച്ച് നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. നൂറ് ശതമാനം നമുക്കതറിയാമല്ലോ. നമ്മുടെ സാക്ഷ്യമെന്ന് പറയുന്നത് പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ജീവിക്കുന്നത് കണ്ടാണ്. മക്കൾ മാതാപിതാക്കളുടെ സംസാരത്തേക്കാൾ ഉപരി അവരുടെ ജീവിതം കണ്ടാണ് പഠിക്കുന്നത്. അധ്യാപകൻ്റെ ജീവിതം കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. കണ്ട് നമ്മൾ ജീവിക്കുന്നത് മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ, നമ്മുടെ സത്യസന്ധത, നമ്മുടെ ക്ഷമ, നമ്മുടെ സേവനം, ഇവയെല്ലാം വാക്കുകൾക്ക് അപ്പുറം, വാക്കുകൾക്ക് ഒരിക്കലും വിവരിക്കാൻ കഴിയാത്ത അത്ര മാത്രം സാക്ഷ്യം നൽകുന്നതാണ്.
സുവിശേഷം അറിയിക്കാൻ നിങ്ങളൊരു പ്രസംഗകനോ അധ്യാപകനോ ആകേണ്ടതില്ല, മറിച്ച് സുവിശേഷം ജീവിച്ചാൽ മതി. സ്നേഹവും വിശ്വാസവും വിനയവും നിറഞ്ഞ ഒരു വിശുദ്ധ ജീവിതം നയിക്കുക എന്ന് തന്നെയാണ്. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താനായി സാക്ഷി സാധിക്കും. മാർ യൗസേപ്പിതാവിനെ പോലെ നമ്മുടെ ജീവിതം നമ്മുടെ വീട്ടിലും നമ്മുടെ ജോലി സ്ഥലത്തും സമൂഹത്തിലും ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നതാവട്ടെ. ഒരു നിശബ്ദ സാക്ഷിയാകാൻ വേണ്ട ഗുണങ്ങൾ ഒന്ന് സമഗ്രതയുണ്ടാവണം. നമ്മുടെ വിശ്വാസവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നുള്ള എല്ലാ മേഖലയിലും ഉണ്ടാവണം. ഈ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത് സംസാരം കുറവാണെങ്കിൽ പെരുമാറ്റത്തിൽ, ആഗ്രഹങ്ങൾ, ചിന്തയിൽ, നമ്മുടെ നടപ്പിൽ, എടുപ്പിലെല്ലാം ഈ വിശ്വാസത്തിൻ്റെ ആഴമുണ്ടാവണം. രണ്ടാമത് വിനയം. മറ്റുള്ളവരുടെ ഒന്നും ശ്രദ്ധ തേടാതെ നമ്മുടെ പ്രവൃത്തികളിൽ ദൈവത്തെ പ്രകാശിപ്പിക്കാനായിട്ട് അനുവദിക്കണം. അതാണ് വിനയമെന്ന് പറയുന്നത്. സാക്ഷ്യം നൽകുന്ന വിനയം അതാണ്. നമ്മുടെ പ്രവൃത്തികളിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കണം, ദൈവത്തെ പ്രകാശിപ്പിക്കണം. മൂന്ന്, സ്ഥിരതയാണ്. ചെറിയ കാര്യങ്ങൾ പോലും വിശ്വസ്തയോടെ ആയിരിക്കാനായിട്ട് സാധിക്കണം. അതാണ് നിശബ്ദ സാക്ഷിയുടെ പ്രത്യേകത. സ്ഥിരതയുണ്ടാവും എൻ്റെ ജീവിതത്തിൽ. സമാധാനം എപ്പോഴും ആഗ്രഹിക്കുന്നവരും സമാധാനം സ്വന്തം ജീവിതത്തിൽ സ്വന്തമാക്കി. കുഴപ്പത്തിലായ ലോകത്തിലാണ്, വളരെ ഡിസ്റ്റർബ്ഡായ ലോകത്തിൽ ശാന്തവും സ്ഥിരവുമായ സാന്നിധ്യമായിരിക്കാൻ സാധിക്കണം. അത് ഈ നിശബ്ദ സാക്ഷിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ ഇന്ന് നല്ല കാര്യം ചെയ്യാൻ പോവുകയാണെന്ന് ആരോടും പറയാതെയോ ഒരു അംഗീകാരവും തേടാതെയോ ഒരു നല്ല പ്രവൃത്തി ഇന്ന് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ആ മാർ യൗസേപ്പിതാവിൻ്റെ മാതൃകയൊന്ന് തേടിയെടുക്കാം. പ്രഖ്യാപനങ്ങളൊന്നും വേണ്ട, അംഗീകാരവും വേണ്ട, ഫോട്ടോ എടുപ്പും വേണ്ട, അതിനെക്കുറിച്ച് പറച്ചിലും വേണ്ട. ഒരു നല്ല പ്രവൃത്തി ചെയ്യാം. നിങ്ങളുടെ ജീവിതശൈലിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചേ. ഞാൻ ആരെയാണ് വിശ്വസിക്കുന്നത്? എന്തിനെക്കുറിച്ചാണ്? എന്ത് സന്ദേശമാണ് സത്യത്തിലൂടെ എൻ്റെ ജീവിത മാതൃകയിലൂടെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, എൻ്റെ കൂടെയുള്ളവർക്ക്? നമ്മുടെ അനുദിന പെരുമാറ്റത്തിലൂടെ മറ്റുള്ളവർക്കൊരു വെളിച്ചമാകാനായിട്ട് തമ്പുരാൻ എന്നെ സഹായിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ജീവിതവും വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാക്കി മാറ്റണമേ. എൻ്റെ പ്രവൃത്തികളിൽ നിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കട്ടെ. എൻ്റെ തിരഞ്ഞെടുപ്പുകൾ നിൻ്റെ സത്യത്തെ പ്രതിഫലിപ്പിക്കട്ടെ. എൻ്റെ ഹൃദയം മാർ യൗസേപ്പിതാവിനെ പോലെ എളിമയുള്ളതായി തീരട്ടെ. മറ്റുള്ളവർ എന്നിലൂടെ നിന്നെ കാണുന്ന രീതിയിൽ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. അത് ഞാൻ നിശബ്ദതയിൽ ആണെങ്കിൽ പോലും.
വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ.
കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.